ആതവനാട് പഞ്ചായത്ത് യുഡിഎഫ് കൺവെൻഷൻ തിരൂർ യുഡിഎഫ് മണ്ഡലം കൺവീനർ വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായി ആഘോഷിക്കപ്പെടേണ്ടുന്ന ജനാധിപത്യ വ്യവസ്ഥയിലൊരു സംഗതിയാണ്. ഏറ്റവും നന്നായി ഭരണകൂടത്തിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രക്രിയ ലോകത്ത് നന്നായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഭയപ്പാടോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. നമുക്കറിയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അന്ന് നമുക്കറിയാമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തോട് ഒരു നിലയിലും യോജിക്കാത്ത, ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് എന്താണോ ഇന്ത്യ ഉദ്ദേശിക്കുന്നത് അതിന് വിരുദ്ധമായി ജനാധിപത്യ സംവിധാനത്തെ കടപുഴകിയെറിയാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അപജയമുണ്ടായാൽ, പരാജയമുണ്ടായാൽ ഇന്ത്യ എന്ന ലോകരാജ്യങ്ങളുടെ നെറുകയിലുള്ള ഏറ്റവും നല്ല രാജ്യം തകർന്ന് തരിപ്പണമാകുമെന്ന് ഭയപ്പാടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചർച്ചയിൽ ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിയുന്ന രീതിയിൽ നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ ഇന്ന് സംവദിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരർത്ഥത്തിലാണ്. അതുകൊണ്ട് അതിപ്രധാനമായ നമ്മുടെയൊക്കെ പൊതുജീവിതത്തിലെ അതിപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കയ്യിൽ വേറൊരു ആയുധവുമില്ല. ഈ രാജ്യത്തിന്റെ പൂർവികന്മാർ നമ്മുടെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിക്കപ്പെട്ട ഏറ്റവും നല്ല ആയുധം എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. ആ ജനാധിപത്യ സംവിധാനമാണ്. കൊടുങ്കാറ്റിനേക്കാൾ വേഗതയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നതും ജനാധിപത്യമാണ്. അവ ഏറ്റവും മനോഹരമാണ്. പക്ഷേ ആ ജനാധിപത്യത്തെയാണ് ഇന്ന് അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റു കാര്യ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ സമയവും ഇന്ത്യ എന്ന രാജ്യത്തെ സംരക്ഷിക്കുവാനുള്ള ഇന്ത്യയുടെ ജനാരവത്തിന്റെ ആർപ്പുവിളിയുടെ, അവരുടെ പ്രാർത്ഥനയുടെ, അവരുടെ പ്രവർത്തനത്തിന്റെ വലിയൊരു ഭൂമികയായി ഇന്ത്യ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് മറ്റു കാര്യമൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ മണ്ഡലം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നോളം മണ്ഡലങ്ങളുണ്ട് ലോകസഭ. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് നമ്മുടെ മണ്ഡലമാണ്. അത് നമുക്കൊരു അഭിമാനിക്കാം. നമ്മുടെ ബനാത്തുവാല സാഹിബ് പോയി. ഇന്ത്യ കണ്ട പ്രഗത്ഭരായ പാർലമെന്റ് മെമ്പർമാരിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു പ്രിയപ്പെട്ട ബനാത്തുവാല സാഹിബ് എന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അറിയാം. സേട്ട് സാഹിബ് പോയി, അഹമ്മദ് സാഹിബ് പോയി. അഹമ്മദ് സാഹിബ് പോയി ലോകത്തിന്റെ മുന്നിലാണ് ഇന്ത്യയെ പരിചയപ്പെടുത്തിയത്. ഇന്ത്യയുടെ സൽഗുണത്തെ, ഇന്ത്യയുടെ നേരിനെ, ഇന്ത്യയുടെ നന്മയെ, ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന മാനുഷികമായിട്ടുള്ള മൗലികതയെ ലോകത്ത് ഉയർത്തിപ്പിടിച്ചിട്ടാണ്.
പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി doctor M P Abdussamad Samadani advocate പത്മകുമാർ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ ആബിദ് മൂന്നാക്കൽ അധ്യക്ഷത വഹിച്ചു. കോട്ടക്കൽ മണ്ഡലം youth league president M K Khaleel, Naushad master, Vakkalath Kunjumuhammad, Athavanad Muhammad Kutty, Suresh Kakkad, T Muhammad Ismail, Salam Athavanad, Moidu Vettichira തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് U D F convener Khalid M K സ്വാഗതവും സയ്യിദ് കരിപ്പോൾ നന്ദിയും പറഞ്ഞു. കോമുക്കൂട്ടക്കുളത്തെ വി ഇക്ബാൽ, ഗ്രാമപഞ്ചായത്ത് board president K P Sinobiya, vice president K T Haris, Jasar Punnathala, Haris Parakkadan, Shamsu Muzhangadi, Razak T K, K P Umar, M T Abubakar തുടങ്ങിയവർ നേതൃത്വം നൽകി.